ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുമെന്ന് idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ്ജ്. മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാർക്കുള്ള വോട്ടേഴ്സ് തിരിച്ചറിയൽ കാർഡ് വിതരണം വള്ളക്കടവ് ഫോറസ്റ്റ് ഡോർമെട്രിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ. മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട 10 പേർക്കാണ് പുതുതായി തിരിച്ചറിയൽ കാർഡുകൾ നൽകിയത്.
ഈ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് ആരും ഒഴിവാക്കപ്പെടാൻ പാടില്ല. എല്ലാവരെയും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു ഇലക്ഷൻ പ്രക്രിയയാണ് നമ്മൾ നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് ആരെയും നമ്മൾ ഒഴിവാക്കുന്നില്ല. ഭിന്നശേഷിക്കാരാണെങ്കിലും ട്രൈബൽ പോപ്പുലേഷൻ ആയാലും മറ്റെല്ലാവരുമായാലും വയോജനങ്ങൾ ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിലുള്ള പൗരന്മാരെയും ഈ ഒരു പ്രക്രിയയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് ഈ ഒരു മേഖലയിലുള്ള ഈ വിഭാഗത്തിനെ, ട്രൈബൽ വിഭാഗത്തിനെയും കൂടി ഇതിന്റെ ഭാഗമാക്കുന്നു. അവർക്ക് ഉള്ള അവകാശങ്ങൾ, അവരുടെ എല്ലാവരുടെയും അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്.
സ്വീപ്പിന്റെ ഭാഗമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് നങ്ക വോട്ട് ക്യാമ്പയിൻ. ക്യാമ്പയിന്റെ ഭാഗമായി മലമണ്ടാര വിഭാഗത്തിൽപ്പെട്ട 10 പേർക്ക് ID കാർഡുകൾ വിതരണം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പട്ടികവർഗ ജനവിഭാഗത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ idukki ജില്ലാ ഭരണകൂടവും ജില്ലാ ഇലക്ഷൻ വിഭാഗവുമാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം idukki കളക്ടർ ഷീബ ജോർജ്ജ് നിർവഹിച്ചു. idukki sub collector Arun S Nair, SVEEP nodal officer Libu Lawrence, Peermade ARO doctor Priyan Alex Rebello, Peermade tahsildar Sunny George, Vallakkadavu range forest officer N K Ajay Ghosh, P P Prakash, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION, Kumily.